ബഹുമാനപ്പെട്ട രമേശ് നാരായൺജി ഏൽപ്പിച്ച മൊമെന്റോ രമേശ് നാരായൺജിക്ക് തന്നെ നൽകണമെന്ന് രമേശ് നാരായൺജി ആവശ്യപ്പെട്ടത് പ്രകാരം രമേശ് നാരായൺജിക്ക് മൊമെന്റോ നൽകുവാൻ നടൻ ആസിഫ് അലിയെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
നടൻ ആസിഫ് അലിയെ അപമാനിച്ച സംഗീത സംവിധായകൻ രമേശ് നാരായൺ ആസിഫ് അലി സമ്മാനിച്ച പുരസ്കാരം സ്വീകരിച്ചില്ല.
തൊടണ്ട, അശുദ്ധമാകും.
പകരം സംവിധായകൻ ജയരാജിനെ വിളിച്ചു വരുത്തി ആസിഫിന്റെ കയ്യിൽ നിന്ന് പുരസ്കാരമെടുത്ത് ജയരാജിന് കൈമാറി. തുടർന്ന് ജയരാജ് രമേശ് നാരായണന് പുരസ്കാരം നൽകുകയായിരുന്നു.
പെങ്ങളെ കിട്ടിയ സ്ത്രീ തന്നെ തുക തരുമോ അളിയ? വേണ്ടാ.
വാളിയ.
നോക്കച്ച, എന്തൊരു ചേർച്ച. ഒരമ്മ പെറ്റ ആളിയന്മാരാണെന്നേ പറയൂ.
എപ്പോഴും ജയരാജനെ മാത്രം വിളിക്കുന്നു, ബാക്കിയുള്ള ക്രൂസിനെയും വിളിക്കുന്നു. എന്റെ പേര് അവിടെ പരാമർശിക്കുന്നില്ല, വിളിക്കുന്നില്ല. അപ്പൊ ഞാൻ ചെറുതായിട്ട് എടാ എന്നെ വിളിച്ചില്ലല്ലോ, അതൊരു അപ്സെറ്റായി. കോമ്പയർ പറയുന്നുണ്ട് എന്റെ പേര് എന്തൊക്കെ വേറെ ഒരു പേര് മാറ്റിയാ വിളിക്കുന്നത്, സന്തോഷ് നാരായണ വിളിക്കുന്നത് എന്റെ പേര്.
പെങ്ങളെ കിട്ടിയ സ്ത്രീ തന്നെ തുക തരുമോ അളിയ? വേണ്ടാ.
വാളിയ.
നോക്കച്ച, എന്തൊരു ചേർച്ച. ഒരമ്മ പെറ്റ ആളിയന്മാരാണെന്നേ പറയൂ.